Akhil Mararum അല്ലെങ്കിൽ അതുപോലെയുള്ളവരുമൊക്കെ സത്യത്തിൽ കുറച്ച് വിവരവും ബോധം ഉള്ളവരാണ് എന്ന് എനിക്ക് ഒരു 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 തോന്നലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ പല വീഡിയോകളും പല അഭിപ്രായങ്ങളും ഞാനത് കോട്ട് ചെയ്ത് എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തി ആ അഭിപ്രായത്തെ ഞാൻ ന്യായീകരിച്ച് സംസാരിച്ചിട്ടുമുണ്ട്. ന്യായീകരിച്ചെന്ന് പറയുന്നത് ഒരു മോശമായിട്ട് പറഞ്ഞു എന്നുള്ള അർത്ഥത്തിലല്ല, കാര്യം ആ പറഞ്ഞത് സ്വീകാര്യമാണ്, ചില നിലപാടുകൾ നമുക്ക് സ്വീകാര്യമാണ് എന്നതുകൊണ്ട് തന്നെയാണ്. ആ നിലപാടുകൾ സ്വീകാര്യമായതുകൊണ്ട് തന്നെ എല്ലാം പറയുന്നതും എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അതൊക്കെ അങ്ങ് സ്വീകാര്യമാകുമെന്ന് കരുതരുത്. കഴിഞ്ഞ ഏതാനും മണിക്കൂറുകളിൽ akhil marar ചിലരൊക്കെ പറയുന്ന കാര്യങ്ങൾ രാജ്യദ്രോഹപരമായിട്ടുള്ള ചില കാര്യങ്ങളാണ്. ഇന്ത്യ ഈ സമീപകാലത്ത് ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ പ്രതിരോധമാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത്. അത് മനസ്സിലാകാത്തത് ഇവിടെ നരേന്ദ്രമോദി, അതായത് BJP സർക്കാരിനെയും അല്ലെങ്കിൽ നരേന്ദ്രമോദിയെയും എതിർക്കുന്ന ബാക്കിയുള്ള കുറെ രാഷ്ട്രീയക്കാർക്കാണ്. അതങ്ങനെയാണ് ചിന്തിക്കുന്നത്. എന്നാൽ രാഷ്ട്രീയം മറന്ന് മറ്റ് മത ജാതി വർഗീയതകളെല്ലാം മറന്നിട്ട് നമ്മുടെ രാഷ്ട്രത്തിന് വേണ്ടി ഒരുമിച്ച് നിൽക്കേണ്ട ഈ സമയത്ത് ഇത്തരത്തിൽ ഒരു ഭോഷത്വം വിളിച്ചു പറയാൻ എങ്ങനെ ഇവർക്കൊക്കെ കഴിയുന്നു എന്നതാണ് എൻ്റെ അത്ഭുതം. ഞാൻ മനസ്സിലാക്കിയ ഓപ്പറേഷൻ സിന്ദൂർ അതുകൊണ്ടുണ്ടായ ഏറ്റവും വലിയ ഗുണം ഞാനെന്ന് പറയാം. ഇത് പക്ഷേ പാകിസ്ഥാനോ ഇന്ത്യയോ വിളിച്ചു പറയും എന്ന് കരുതരുത്. ഇവർ രണ്ടുപേരും അത് പറയാൻ സാധ്യതയില്ല. ഞങ്ങളത് ചെയ്തു എന്ന് ഇന്ത്യയും ഞങ്ങളത് അനുഭവിച്ചു എന്ന് പാകിസ്ഥാനും പറയാൻ സാധ്യതയില്ല. കാരണം അതാണ് ഇതിന്റെ അവസ്ഥ. കഴിഞ്ഞ ദിവസം ഫ്ലൈറ്റ് നമ്പർ SSHH 75 എന്ന ഒരു വിമാനം, ആ നമ്പറിലുള്ളൊരു വിമാനം പാകിസ്ഥാന്റെ മുകളിലൂടെ പറന്നു. അതായത് കിരാന ഹിൽസിന് മുകളിലൂടെ പറന്ന ഒരു വാർത്ത വലിയ വാർത്തയായിരുന്നു. കേവലം ഒരു വിമാനം പറന്നതല്ല വാർത്ത, ആ വിമാനത്തിനൊരു പ്രത്യേകത ഉണ്ടായിരുന്നു എന്നതാണ്. കാര്യം ആ വിമാനം അമേരിക്കയുടെ ആണവ വികിരണം പരിശോധിക്കുന്ന ഒരു വിമാനമായിരുന്നു. അതിന്റെ അളവ് മറ്റു കാര്യങ്ങളൊക്കെ പരിശോധിക്കുന്ന ഒരു വിമാനമായിരുന്നു. അത്തരത്തിലൊരു വിമാനം പാകിസ്ഥാനിലേക്ക് വരണമെങ്കിൽ, പാകിസ്ഥാന്റെ കിരാന ഹിൽസിന് മുകളിലൂടെ പറക്കണമെങ്കിൽ അവിടെ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചിരിക്കണം. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അതിനൊരു ആണവ വികിരണം ഉണ്ടായിരുന്നിരിക്കണം, ഉണ്ടായിട്ടുണ്ടാവണം. അത് പരിശോധിക്കാൻ പാകിസ്ഥാൻ അമേരിക്കയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടാകണം. കാരണം പാകിസ്ഥാൻ്റെ എല്ലാം സംഭവമില്ല. അങ്ങനെ അമേരിക്ക വന്ന് അത് പരിശോധിച്ചതാകണം. ഇതാണ് ഇതിന്റെ ഒരു ഘട്ടം നമ്മൾ ചിന്തിക്കേണ്ടത്. അതായത് ഇവിടെ ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയപ്പോൾ അതെന്തിനു വേണ്ടിയാ? നമ്മുടെ കാശ്മീരിൽ നിരപരാധികളായ 21 പേരുടെ ജീവൻ മതത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഇന്ത്യയെ തമ്മിലടുപ്പിക്കാൻ വേണ്ടി ഒരു കൂട്ടം തീവ്രവാദികൾ ചെയ്തതാണ്. തിരിച്ചടി എന്ന് പറയുമ്പോൾ മറ്റുള്ളവർ പ്രതീക്ഷിക്കുന്നത്, akhil marar പോലുള്ളവർ പ്രതീക്ഷിക്കുന്നത്, ഇന്ത്യയിൽ 21 പേരെ ഭീകരർ വന്ന് കൊന്നപ്പോൾ പാകിസ്ഥാനിലുള്ളവർ 22 പേരെ കൊന്ന് അത് തീർക്കാന്നാണോ? അത്തരത്തിലുള്ള മണ്ടത്തരം കാണിക്കുന്ന ഒരു സർക്കാരല്ല ഇവിടെ ഉള്ളത്, ഒരു പ്രതിരോധ സംവിധാനമല്ല ഇവിടെ ഉള്ളതെന്ന് മനസ്സിലാക്കണം. അത് മനസ്സിലായാൽ മാത്രമേ ഇനിയുള്ള കാര്യങ്ങൾ മനസ്സിലാവൂ. ഈ കിരാന ഹിൽസിന്റെ ഒരു പാർട്ടായിട്ടുള്ള ചഗായി ഹിൽസിൽ 5.7 റിക്ടർ സ്കെയിലിൽ അളവ് രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു ഭൂകമ്പം കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. ഒരല്പം കഴിഞ്ഞപ്പോൾ 4.4 ഉള്ള ഒരു മറ്റൊരു ഭൂകമ്പം കൂടി ഉണ്ടായി. ഈ ഭൂകമ്പങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്. സാധാരണ ഒരു വലിയൊരു ഭൂകമ്പം ഉണ്ടായി കഴിഞ്ഞാൽ തൊട്ടടുത്ത് അതുപോലെ വലിയൊരു ഭൂകമ്പം ഉണ്ടാവുന്നത് വളരെ റയർ ടു റയറാണ്, നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ എങ്കിലും ഇത്തരത്തിൽ രണ്ട് ഭൂകമ്പങ്ങൾ ചഗായി ഹിൽസിൽ ഉണ്ടായി. അതായത് കിരാന ഹിൽസുമായി ബന്ധപ്പെട്ട അതിന്റെ ഒരു ഭാഗമായിട്ടുള്ള ചഗായി ഹിൽസിൽ ഉണ്ടായി. ഇനി ഒന്നുകൂടി നമ്മൾ പിന്നോട്ട് പോകണം. ഇന്ത്യ തിരിച്ചടിക്കും, അതായത് പഹൽഗാമിൽ നടത്തിയിട്ടുള്ള ഭീകര വാഴ്ചക്കെതിരെ ഇന്ത്യ പ്രതിരോധിക്കും, പ്രതികരിക്കും, നല്ല തിരിച്ചടി കിട്ടും, അത് ഒരുപക്ഷെ പാകിസ്ഥാനെ താങ്ങാൻ കഴിയുന്നതായിരിക്കില്ല എന്ന് മുന്നറിയിപ്പ് കൊടുത്തപ്പോ പാകിസ്ഥാൻ തിരിച്ച് എന്താ പറഞ്ഞെന്നറിയോ? ഞങ്ങൾ ആണവായുധം പ്രയോഗിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കാൻ പോവാണ് എന്നാണ്. അങ്ങനെ ഒരു ആലോചന അവർ നടത്തി. ഈ ആലോചന നടത്തി മണിക്കൂറുകൾക്കകം, അതായത് ആലോചന നടത്തി തീരുമാനിച്ച് അത് നടത്തുന്ന സമയത്ത് തന്നെ ഈ പറയുന്ന സർഗോധ എന്ന് പറയുന്ന സ്ഥലത്തേക്ക്, കിരാന ഹിൽസിൽ സർഗോധ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഒരു ബ്രഹ്മോസ് മിസൈൽ അയച്ചു. എന്താ മനസ്സിലാക്കേണ്ടത്? അതായത് ഇന്ത്യക്കെതിരെ ആര് നീങ്ങിയാലും അതിനെ പ്രതിരോധിക്കാൻ, അതേ അളവിൽ തന്നെ പ്രതിരോധിക്കാൻ സജ്ജമായി നിൽക്കുന്ന ഒരു രാജ്യമാണ് എന്ന് തന്നെയാണ്. അക്കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ടാണ് അവരവിടെ ഒരു പ്ലാൻ ചെയ്ത അതേ നിമിഷം ഇവിടെ അത് മാനത്ത് കണ്ടുകൊണ്ട് അതിനെതിരെ പ്രതിരോധം ബ്രഹ്മോസിന്റെ രൂപത്തിൽ നേരെ അങ്ങോട്ട് തൊടുത്തത്. ഈ ബ്രഹ്മോസ് ചെന്ന് വീഴുന്നത് സർഗോധയിലാണ്. ഈ സർഗോധയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ആണവായുധങ്ങളൊക്കെ ഈ കിരാന ചഗായി ഹിൽസിന്റെ താഴെ ഭൂമിന്റെ ഉള്ളിൽ ഒരുപാട് ഉള്ളിലാണ് ഇതൊക്കെ സൂക്ഷിച്ചു വെക്കുക. അപ്പോൾ അതുകൊണ്ടാണോ ഈ ഭൂകമ്പം ഉണ്ടായെന്ന് ചിന്തിക്കണം. അതായത് ഇന്ത്യയെ തകർക്കാൻ വേണ്ടി ആണവായുധം പ്രയോഗിക്കും എന്ന് തീരുമാനിക്കാൻ വേണ്ടി കൂടിയ സമയത്ത് പിന്നീട് അത് നടപ്പിലാക്കാനുള്ള ഒരു സമയം ഇന്ത്യ കൊടുത്തിട്ടില്ല. കാരണം അത് നടപ്പിലാക്കിയാൽ പാകിസ്ഥാൻ ഒരു വൃത്തികെട്ട രാജ്യമാണ്, നേരുംതെറിയില്ലാത്ത രാജ്യമാണെന്ന് നേരത്തെ തന്നെ നമുക്കറിയാം. കാരണം അവരുടെ പൗരന്മാരെ പോലും മര്യാദയ്ക്ക് നിർത്താൻ കഴിയുന്നില്ല. അവരുടെ പൗരന്മാർ പോലും ഗവൺമെന്റിനെതിരെ, അവിടുത്തെ സർക്കാരിനും പട്ടാളത്തിനും എതിരെ നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ട്. അതെല്ലാം ഇപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്, അവിടുത്തെ ദൃശ്യങ്ങളും പുറത്തു വരുന്നുണ്ട്. പ്രത്യേകിച്ച് ബലൂചിസ്ഥാൻ അതുപോലെ പ്രവിശ്യകളിൽ നടക്കുന്ന ഇന്ത്യക്കെതിരെ ആക്രമിക്കാൻ വേണ്ടി പട്ടാളം പോരുമ്പോൾ അതിനെ തടഞ്ഞു നിർത്തിക്കൊണ്ട് അവരുടെ വാഹനങ്ങൾ കത്തിക്കുന്ന ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ അതാണ് അവിടുത്തെ ഒരു അവസ്ഥ. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ ഇന്ത്യക്കെതിരെ അവർ ആണവായ ആയുധം പ്രയോഗിക്കില്ല എന്ന് ഉറപ്പൊന്നുമില്ല, വെറും ഭീഷണിയൊന്നുമല്ല. മുമ്പ് ഉക്രൈനെതിരെ ആണവായുധം പ്രയോഗിക്കുമെന്ന് റഷ്യ പറഞ്ഞിരുന്നെങ്കിലും അങ്ങനെ അയക്കാൻ വേണ്ടിയിട്ടുള്ള കൂടിയാലോചനകളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇവിടെ അതുണ്ടായി. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു ആണവ പ്രയോഗം പാകിസ്ഥാൻ പ്രയോഗിക്കാൻ സാധ്യത ഉണ്ടായിരുന്നു. അത് മണത്തറിഞ്ഞ, അതായത് തിരിച്ചറിഞ്ഞ ഇന്ത്യ അതിനുള്ള അവസരം കൊടുത്തില്ല. പകരം എന്ത് ചെയ്തു? ഇവിടുന്ന് ഒരു ബ്രഹ്മോസ് അങ്ങോട്ട് കൊടുത്തു വെച്ചു. അത്തരത്തിലുള്ളൊരു ആണവ സംവിധാനം ഉപയോഗിക്കാൻ കഴിയുന്ന ഒരവസ്ഥയിൽ നിന്ന് ഇന്ത്യ പാകിസ്ഥാനെ ഇല്ലാതാക്കി എന്ന് പറയുന്നതാണ് ശരി. അങ്ങനെയാണ് നമ്മൾക്ക് മനസ്സിലാകുന്നത്. കാര്യം ഇന്ത്യ മനഃപൂർവ്വം ആരെങ്കിലും ദ്രോഹിക്കാൻ വേണ്ടി ഒരു പദ്ധതിയും ഇട്ടിട്ടില്ല. പക്ഷെ ഇന്ത്യയെ നശിപ്പിക്കാൻ വേണ്ടി ഏതെങ്കിലും ഒരു ശക്തി തുനിഞ്ഞാൽ അവരത് ചെയ്യുന്നതിന് മുമ്പ് തടയിടുക എന്നുള്ളത് ഇന്ത്യയുടെ ഉത്തരവാദിത്തമാണ്. ഒരു രാജ്യത്തിന്റെ മൊത്തം സുരക്ഷയെ ബാധിക്കുന്ന കാര്യങ്ങൾ അവിടെ എപ്പോഴും നമ്മുടെ രാജ്യരക്ഷാ സൈനികർ നോക്കിക്കൊണ്ടിരിക്കും, നമ്മുടെ പ്രതിരോധ സംവിധാനങ്ങൾ നോക്കിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് പാകിസ്ഥാനിൽ അത്തരത്തിലൊരു ചിന്ത തോന്നിയപ്പോൾ തന്നെ നേരെ സർഗോധയിലേക്ക് ആ ബ്രഹ്മോസ് ഇവിടെ നയിച്ചത്. ആ ബ്രഹ്മോസ് അവിടെ ചെന്ന് പതിച്ച് അവരുടെ ആണവായുധ ശേഖരം അനക്കാൻ പറ്റാത്ത വിധം ആയിപ്പോയത് കൊണ്ടല്ലേ അവരാകെ കുടുങ്ങിയത്. അല്ലെങ്കിൽ അതിൽ ഭൂമിന്റെ ഉള്ളിൽ വെച്ച് അതിൽ ഏതെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചത് കൊണ്ടല്ലേ വലിയ രണ്ട് ഭൂമി കുലുക്കങ്ങൾ ഉണ്ടായത്. ഇനി നമുക്ക് ആ വഴിക്ക് വഴി നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. പാകിസ്ഥാൻ കാശ്മീരിൽ വന്ന പേരെ കൊല്ലുന്നു. ഇന്ത്യ അതിനെ പ്രതിരോധിച്ചുകൊണ്ട് പാകിസ്ഥാനിൽ കയറി അടിക്കുന്നു. ആ അടി കേവലം അവരുടെ ഭീകര താവളങ്ങൾ, അതായത് ഇന്ത്യക്കെതിരെ പടച്ചു വിടാനായിട്ട് ഉണ്ടാക്കി വെച്ചിരുന്ന കുറച്ച് ഭീകരന്മാരുണ്ട്, അവരുടെ താവളങ്ങളെ മാത്രം ഇന്ത്യ ലക്ഷ്യം വെച്ച് അവരെ മാത്രം ആക്രമിക്കുന്നു. അതിന്റെ നേതാക്കളെയും അവരുടെ കുടുംബാംഗങ്ങളെയും മുഴുവൻ കൊന്നുകളയുന്നു. അവരുടെ വീടുകൾ, അല്ലാതെ സിവിലിയൻസിനെ ആ ഒരു മേഖലയിലേക്ക് നോക്കിയിട്ടേ ഇല്ല. ഉടനെ പാകിസ്ഥാൻ പറയുന്നു, ഞാനിതേ ആണവായുധം പ്രയോഗിക്കാൻ പോകുന്നു. അപ്പോൾ ഇന്ത്യക്ക് ഒരു കാര്യം മനസ്സിലായി, പണി നോക്കിയിരുന്നാൽ നടക്കില്ല, ഈ ദയ്യം കാരുണ്യം നോക്കിയിരുന്നാൽ പറ്റില്ല, പണി കൊടുത്തേ പറ്റൂ. അപ്പോൾ അടുത്ത നേരെ ബ്രഹ്മോസ് തൊടുത്തു വിടുന്നു. ആണവായുധമൊന്നുമല്ല, ഒരായുധം നീ തൽക്കാലം പൊക്കണ്ട എന്ന് അവിടെ അങ്ങ് തീരുമാനമാകുന്നു. എന്നിട്ട് അവിടെ ഒരു ആണവ വികിരണം ഉണ്ടായി എന്ന് പാകിസ്ഥാൻ അമേരിക്ക അറിയിക്കുന്നു. അമേരിക്ക അത് പരിശോധിക്കാൻ വിമാനത്തെ അയക്കുന്നു. ഇത് തന്നെയല്ലേ സംഭവിച്ചിട്ടുണ്ടാകുക? ആണ് എന്ന് വിശ്വസിക്കാനാണ് എനിക്ക് താല്പര്യം. കാര്യം ഇന്ത്യ അത്ര കഴിവ് കെട്ട രാജ്യമൊന്നുമല്ല. ഇന്ത്യയോട് ആരടിക്കാൻ വന്നു കഴിഞ്ഞാലും അവർ തോറ്റുപോകും. അതിനുള്ള ഒരു സൈനിക ശക്തിയും ബുദ്ധിയും ശക്തിയും എല്ലാം ഉണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ പാകിസ്ഥാൻ അണുവായുധം പ്രയോഗിക്കുമെന്ന് തീരുമാനിക്കാൻ കൂടുന്ന അതേ നിമിഷത്തിൽ എങ്ങനെയാണ് ബ്രഹ്മോസ് അവിടെ വീണ് പൊട്ടുന്നത്? അത് ഭൂമിയുടെ അടിയിലേക്ക് ചെന്ന് പൊട്ടി ഇത്രയധികം പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നത്. ഇനി വലിയ വിഷയം ഉണ്ടാകാൻ പോവാണ്. ഇനി പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ആ ആണവ വികിരണം അവിടെ തന്നെ അത് ഉണ്ടാകാതെ അവിടെ തന്നെ ഭൂമി തന്നെ ഇട്ട് ചെർണോബിലാക്കി ഇടാൻ കഴിയില്ല. ഹിരോഷിമയിൽ ആണവായുധങ്ങൾ പ്രയോഗിച്ച ശേഷം പിന്നെ അതിൻ്റെ ഒരു ഭീകരത മനസ്സിലായ ശേഷം ആരും ഇത് പ്രയോഗിച്ചിട്ടില്ല. അപ്പോൾ അത് ഇന്ത്യയിൽ പ്രയോഗിക്കുമെന്ന് പറഞ്ഞ പാകിസ്ഥാൻ ഭീകര രാജ്യമല്ലാതെ പിന്നെന്താണ്? അപ്പോൾ തെമ്മാടി രാജ്യമായി മാറാണ്, ആ പട്ടികയിൽ ഉൾപ്പെടുത്താണ്. സ്വാഭാവികമായും ഇന്നത്തെ പാകിസ്ഥാന്റെ നിലയായിരിക്കില്ല ഇനി. അതിന്റെ കൂടെ ആഭ്യന്തരമായിട്ടുള്ള ഇത്തരം വിഷയങ്ങൾ കൂടി കാണുമ്പോൾ, അവരുടെ വിഷയങ്ങൾ കൂടി കണക്കിലെടുക്കുമ്പോൾ പാകിസ്ഥാൻ തീർന്നു. അതായത് ശരിയായ വിധത്തിലാണ് ഇന്ത്യ ചെയ്തത്. ആദ്യം ഇന്ത്യയെ ആക്രമിച്ചിട്ടുള്ള അക്രമികളുടെ നേതാക്കന്മാരും അവരുടെ സംഘടനകളും എവിടേക്കാണോ ഉള്ളത് ആ ആസ്ഥാനത്തെ ആദ്യം ആക്രമിച്ച് ഇല്ലാതാക്കി. അതോടുകൂടി ഇന്ത്യയുടെ ഒരു പ്രശ്നം തീർന്നു.
പാകിസ്ഥാൻ പിന്നെ തിരിച്ചടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഒന്നും ചെയ്യേണ്ടതില്ല, നമ്മുടെ ലക്ഷ്യം കഴിഞ്ഞു. പക്ഷേ പാകിസ്ഥാൻ അവിടെ നിർത്തിയില്ല. 1-ന് 9 എന്ന നിലയിൽ ഇന്ത്യ കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇത്തരത്തിൽ ഇന്ത്യ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ, ഇത്തരത്തിൽ വിജയിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അത് വിളിച്ചു പറയുന്നില്ല. അതിവിടെ പാർട്ടി നേതാക്കന്മാരുടെ കൊടിയുടെ താഴെ വന്നുകൊണ്ട് മോദി വിളിച്ച് പറഞ്ഞു കൊടുക്കുന്നില്ല, അവർക്ക് വിളമ്പി കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ ഇവിടുത്തെ പ്രതിരോധ സംവിധാനങ്ങൾ ഈ പറഞ്ഞ അഖിൽ മാരാർക്കൊന്നും ഒന്നും പറഞ്ഞു കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവരൊക്കെ രാജ്യദ്രോഹപരമായിട്ട് വീഡിയോകൾ ചെയ്യുന്നത് ഏറ്റവും വലിയ മണ്ടത്തരമല്ലേ അത്? ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം, ഈ രാജ്യം മറ്റാർക്കെങ്കിലും തീരെഴുതി കൊടുക്കാൻ മണ്ടന്മാരാണോ ഇവിടെ? ആര് ഭരിച്ചാലും, അത് ഏത് സർക്കാർ ഭരിച്ചാലും, അതിന് കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും ആര് തന്നെ ആയിരുന്നാലും അവർ നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ അത് ശ്രമിക്കുള്ളൂ. ആ സമയത്ത്, ഒരു ക്രിട്ടിക്കൽ സമയത്ത്, ആ സമയത്ത് പോലും ഒരുമിച്ച് നിൽക്കുന്നതിന് പകരം ഇത്തരത്തിൽ രാഷ്ട്രീയമായി മുതലെടുത്തുകൊണ്ട് സംസാരം പടച്ചുവിടുമ്പോൾ അത് നമ്മുടെ ജനങ്ങളിൽ എത്രത്തോളം വിരോധമുണ്ടാക്കുന്നുണ്ട്, എത്രത്തോളം മാനസിക പ്രയാസം ഉണ്ടാക്കുന്നതെന്ന് കൂടി ആലോചിക്കണം. അതുകൊണ്ടാണ് akhil marar ഈ പടച്ചുവിട്ട ഒരൊറ്റ വീഡിയോ, അവർ ഒറ്റ വീഡിയോ കൊണ്ട് തന്നെ അഖിൽ മാരാറിനെ പൊങ്കാലയിടുന്ന വലിയൊരു വിഭാഗത്തെയാണ് കണ്ടിട്ടുള്ളത്. ഇതുവരെ ഇഷ്ടപ്പെട്ടിരുന്ന മുഴുവൻ ആൾക്കാരും എതിർത്തു. നമ്മുടെ രാജ്യം എന്താ മോശം? BJP ഭരിക്കുന്നത് കൊണ്ടാണോ? നരേന്ദ്രമോദി ഭരിക്കുന്നത് കൊണ്ടാണോ? ഞാൻ പറയുന്നത് BJP ഭരിക്കുന്നത് നരേന്ദ്രമോദി ഭരിക്കുന്നതൊന്നുമല്ല. ഇവിടെ ഇന്ത്യക്ക് ചെയ്യാൻ കഴിയുന്നത്, ഇന്ത്യക്ക് തകർക്കാൻ വേണ്ടിയുള്ള ശ്രമം മുളയിലെ നുള്ളാൻ നമ്മുടെ രാജ്യത്തിന് കഴിഞ്ഞു. അത് തന്നെയാണ് ഏറ്റവും വലിയ നേട്ടം. അത്തരത്തിൽ വലിയ നേട്ടങ്ങൾ കൊയ്തിരിക്കുന്ന നമ്മുടെ രാജ്യത്തിന്റെ ഈ ഒരു ഐക്യത്തെ, ആ ഒരുമയെ സപ്പോർട്ട് ചെയ്യുന്നതിന് പകരം ഇത്തരത്തിൽ മാറി നിന്ന് കൊഞ്ഞനം കാട്ടുന്നത് രാജ്യദ്രോഹം തന്നെയാണ് എന്ന് എനിക്ക് പറയാനുള്ളൂ.
Different angles. Don't forget to subscribe and support this channel.